ഭാഗവതത്തിന്റെ ആ ഒരു കിളിപ്പാട്ട് രൂപത്തിലുള്ള പുസ്തകവും കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാകും. കാരണം എഴുത്തച്ഛൻ്റെ ആ ഒരു ഭാഷ എങ്ങനെയാണ് എന്ന് അധ്യാത്മരാമായണം പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ സംസ്കൃതമാണ് ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്നത്. പ്രത്യേകിച്ച് സപ്താഹങ്ങളിലൊക്കെ വായിച്ചു പോവുകയാണല്ലോ പതിവ്. അപ്പോൾ അതിൻ്റെ പദാനുപദ അർത്ഥങ്ങൾ പൊതുവെ പറഞ്ഞ് കേൾക്കാറില്ല, കഥകളായിട്ടാണ് പറഞ്ഞു പോകാറ്. പിന്നീട് അത് വായിച്ചങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സംസ്കൃതമൂലം പഠിപ്പിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ എടുത്തതിൽ നിന്നും വ്യത്യസ്തമായി മഹായജ്ഞമാണ് ഇത്. എല്ലാവർക്കും അറിയാം ശ്രീമദ് മഹാഭാഗവതം എത്ര വലിയ ഒരു ഗ്രന്ഥമാണ് എന്നത്. 12 സ്കന്ധങ്ങളും 335 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളും അടങ്ങിയതാണ് ശ്രീമദ് മഹാഭാഗവതം. ഇത് ഭഗവാൻ കൃഷ്ണന്റെ പൂർണ്ണ സ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഭഗവാൻ സ്വർഗാരോഹണത്തിന് തയ്യാറായി നിൽക്കുന്ന സമയത്ത് സന്തത സഹചാരിയായിട്ടുള്ള ഉദ്ധവർ ഭഗവാനെ വിട്ടുപിരിയാനുള്ള ആ ഒരു വിഷമത്തിൽ ഭഗവാനോട് പറഞ്ഞു, തന്നെ കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ ഉദ്ധവരോട് പണ്ട് അർജുനൻ ഉപദേശിച്ചതുപോലെ തന്നെ സ്വയം നമ്മൾ നമ്മളെ തന്നെയാണ് ഉയർത്തേണ്ടത് എന്ന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഉദ്ധവഗീത. ഒപ്പം ഭഗവാനോട് ഉദ്ധവർ പറയുന്നു, ഭഗവാനെ, ഇനി വരാനിരിക്കുന്ന കലികാലം എന്തുമാത്രം കഷ്ടപ്പാടുകളിലൂടെയാണ് ആളുകൾ കടന്നു പോകേണ്ടി വരുന്നത്. ആ സമയത്ത് അവർക്കൊരാശ്വാസത്തിന്, അവർക്ക് ഈ കലി കൽമഷം നീക്കാനായിട്ട് എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കാൻ സാധിക്കുക, അവർക്ക് എങ്ങനെയാണ് ഭഗവാനെ കാണാൻ സാധിക്കുക, ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ച സമയത്ത് ഭഗവാൻ പറഞ്ഞു, എൻ്റെ ഈ സൂക്ഷ്മ അംശം, ഞാൻ ഈ പൂർണ്ണ രൂപത്തിലുള്ള എൻ്റെ അംശം ഞാൻ മുഴുവനായി ഭാഗവതത്തിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് മഹാഭാഗവതം. ഭാഗവതം അറിയുക എന്ന് വെച്ചാൽ ഭഗവാനെ അറിയുക എന്ന് തന്നെയാണ് അർത്ഥം. 18 പുരാണങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് ശ്രീമദ് മഹാഭാഗവതം. അതിന് കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഭഗവാനും ഭാഗവതവും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. മാത്രമല്ല ഭഗവാന്റെ ചരിത്രം എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ഭാഗവതം എന്ന് വെച്ചാൽ ഭഗവാന്റെ ഒപ്പം ഭക്തന്മാരുടെ കഥകൾ, ചരിത്രങ്ങളാണ് മഹാഭാഗവതം.
ഭഗവാൻ എന്ന വാക്കിന് അർത്ഥം ഭഗം ഉള്ളവൻ ഭഗവാൻ. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഇതാണ് ഭഗം. ഭഗമുള്ളവൻ ആരോ ഭഗവാൻ. അപ്പോൾ ഭഗവാനെ അറിയുമ്പോൾ, ഭാഗവതത്തിലൂടെ ഭഗവാനെ അറിയുമ്പോൾ ആ ഭക്തനും ഈ 6 ഗുണങ്ങളോട് കൂടിയവൻ ആയിത്തീരുന്നു. അതാണ് ശരിയായ രീതിയിലുള്ള ഭാഗവത പഠനത്തിലൂടെ നമുക്ക് ഭഗവാൻ തന്നെ ആയിത്തീരാൻ സാധിക്കും. യഥാർത്ഥത്തിലുള്ള മോക്ഷം ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാ ആചാര്യന്മാരും പറയുന്നത്. എല്ലാ പുരാണങ്ങളും പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് കലിദോഷ നിവാരണമാണ്. കാരണം 4 യുഗങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദോഷമുള്ള ഒരു യുഗമാണ് കലിയുഗം. എന്നാൽ കലിയുഗത്തിൽ ഒരേ ഒരു കൂട്ടർ മാത്രമേ ശാന്തിയോടെ സമാധാനത്തോടെ ജീവിക്കുന്നുള്ളൂ, അത് ഭക്തന്മാരാണ്. അങ്ങനെയുള്ള ഭക്തന്മാരാകാൻ വേണ്ടിയുള്ള പഠനമാണ് എല്ലാ പുരാണങ്ങളും. നൈമിഷാരണ്യം എന്ന മഹത്തായിട്ടുള്ള ഒരു പാവനമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച് കലിയുഗം ആരംഭിച്ച സമയത്ത് ഒരു മഹായജ്ഞം നടത്തുകയുണ്ടായി. ഇവിടെ ഈ ഒരു യജ്ഞം നടത്താൻ കാരണമായത്, അതിന് പറയുന്ന കാരണം ഇതാണ്. പണ്ട് ശൗനകാദി മഹർഷിമാർ കലികാലം വരുന്നതിന് മുൻപ് ബ്രഹ്മാവിനെ പോയി ചെന്ന് കണ്ട് പറഞ്ഞു, ഇനി വരാനിരിക്കുന്നത് കലികാലമാണ്, ആളുകൾ എങ്ങനെയൊക്കെയാണ് കഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് ഊഹിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെയുള്ള ആ കലികാല ദോഷം ഇല്ലാതാക്കാൻ എന്താണ് ഒരു വഴി എന്ന് ചോദിച്ച സമയത്ത് ബ്രഹ്മാവ് ഒരു നേമി, ഒരു ചക്രം ഭൂമിയിലേക്ക് അങ്ങ് ഉരുട്ടിവിട്ടു. അങ്ങനെ വിട്ട ഈ നേമി എവിടെ ചെന്ന് പതിക്കുന്നുവോ അവിടെ വെച്ച് ഒരു മഹത്തായ യജ്ഞം നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ നേമി ഉരുണ്ടു വന്ന് വീണത് ഒരു ആരണ്യത്തിലാണ്. അങ്ങനെയാണ് ആ ആരണ്യത്തിന് നൈമിഷാരണ്യം എന്ന് പേര് വന്നത്. ആ നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാർ ഒരു മഹാസത്രം ആരംഭിക്കുകയുണ്ടായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഋഷിമാരും രാജാക്കന്മാരും സാത്വികരായ ബ്രാഹ്മണന്മാരും എല്ലാവരും ആ യാഗത്തിൽ പങ്കുകൊള്ളാൻ വന്നു ചേർന്നു. ഈ യാഗത്തിന്റെ ഇടവേളകളിൽ അവിടെ വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനായിട്ടുള്ള രോമഹർഷണൻ എന്ന സൂതമുനി പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ കഥ പറയാൻ ആരംഭിച്ചു. അങ്ങനെയാണ് ഓരോ പുരാണങ്ങളും ഈ രീതിയിലാണ് രചിച്ചത് തന്നെ, സൂതൻ കഥ പറയുന്ന രീതിയിലാണ്. അങ്ങനെയാണ് ഭാഗവതവും നമുക്ക് പഠിക്കാൻ, നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഭാഗവതവും അങ്ങനെയാണ്, മഹാഭാരതവും എല്ലാം ഈ സൂതൻ കഥ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ്. അപ്പോൾ കലിദോഷ നിവാരണത്തിനായിട്ട് ആ സത്രത്തിൽ വെച്ച് നടത്തപ്പെട്ട ഈ കഥാശ്രവണം, കഥാകഥനം പിന്നീട് ശ്രവിക്കുന്നവർക്കൊക്കെ അതിൻ്റെ പുണ്യം ലഭിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശ്രീ മഹാഭാഗവതം. അതുകൊണ്ട് തന്നെ ഭാഗവതത്തിൻ്റെ ശരിയായ രീതിയിലുള്ള പഠനത്തിലൂടെ കലിദോഷങ്ങൾ എല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഋഷിമാർ പറയുന്നത്.